അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HUBBURASOOL ONLINE കൂട്ടായ്മ അതിമഹത്തായൊരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. 8 വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിക്കപ്പെട്ട ഒരു ചെറിയൊരു വാട്സാപ്പ് ഗ്രൂപ്പാണ് HUBBURASOOL ONLINE കൂട്ടായ്മ. ഒരുപാട് മുഹിബ്ബീങ്ങൾ, ആഷിഖീങ്ങൾ കൂടിയ ഒരു ചെറിയൊരു വാട്സാപ്പ് ഗ്രൂപ്പ്. ഇഷ്ക്, ഇൽമ്, സ്വാന്തനം എന്ന വിഷയത്തിലായിട്ട് മുന്നോട്ട് പോകുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. ഒരുപാട് അറിവുകൾ, അതുപോലെ തന്നെ ഒരുപാട് സലാത്തുകൾ ചെല്ലലും ചെല്ലിപ്പിക്കലും, അതുപോലെ തന്നെ നമുക്ക് കഴിയാവുന്ന രൂപത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം, സാന്ത്വന പ്രവർത്തനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. 8 വർഷങ്ങളായിട്ട് അൽഹംദുലില്ലാ വളരെ ഭംഗിയിലും റാഹത്തിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കീഴിൽ ഒരുപാട് സംരംഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഇപ്പോൾ അതിൻ്റെ കീഴിലായിട്ട് Masjidhunnavavi എന്ന പേരിൽ, നബിമാമിൻ്റെ പേരിൽ ഒരു പള്ളി തന്നെ അൽഹംദുലില്ലാ രൂപീകരിക്കപ്പെട്ടു വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതാണ് ഈ പള്ളി. അൽഹംദുലില്ലാ, അതിൽ വലിയൊരു ഖുത്ബുഖാന തന്നെ സംവിധാനിച്ചിട്ടുണ്ട്. ഈ ഖുത്ബുഖാന അതിൽ കാണുന്ന ഖുത്ബുഖാനയാണ്. ചില ആളുകൾ ചോദിക്കുന്നത് എഡിറ്റ് ചെയ്യുന്ന, എഡിറ്റൊന്നുമല്ല, ഇതിവിടെ വന്നാൽ കാണാം. അതായത് ഇത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയുടെയും കീശേരിയുടെയും ഇടയിൽ തോട്ടേക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. എൻ്റെ നാടതാണ് തോട്ടേക്കാട്. അവിടുന്ന് കുറച്ച് ഉള്ളോട്ട് ഒരു 2 കിലോമീറ്റർ ഉള്ളോട്ട് പോന്നു കഴിഞ്ഞാൽ എരണിക്കോട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഇതിപ്പോൾ ഈ റമദാൻ, കഴിഞ്ഞ റമദാനിലാണ് ഇത് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. ഈ പള്ളി കെട്ടിത്തന്ന ആൾ, അതുപോലെ തന്നെ ഇതിന് എപ്പോഴും പ്രവർത്തിച്ചതിൽ നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രത്യേകം ദുആ ചെയ്യണം. അവരൊന്നും പേര് ആഗ്രഹിക്കുന്നവരോ പ്രശംസ ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. ഏത് പേരിലായാലും എപ്പോഴും പറയില്ല ഈമാൻ കിട്ടി മരിക്കണതിനോട് ദുആ ചെയ്യണമെന്നാണ്. പിന്നെ ഒരു പള്ളി, ഒരു ഖുത്ബുഖാന, അതിൻ്റെ കീഴിലാണ് ഇപ്പം ഇങ്ങനെ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂലിയൊക്കെ അവർക്ക് കിട്ടും, അത് യാതൊരു സംശയവുമില്ല, അത് ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ ദ്വാരുന്നാലും ഇല്ലെങ്കിലും ഏതായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കീഴിൽ നടക്കുന്ന ഒരുപാട് പ്രവർത്തനമുണ്ട്. അപ്പോൾ ആ പ്രവർത്തനത്തിൽപ്പെട്ട ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അതിൻ്റെ കീഴിൽ നടക്കുന്ന അതിമഹത്തായ തുടക്കം മുതലേ നടന്നു പോരുന്നൊരു പ്രവർത്തനം, നല്ലൊരു പ്രവർത്തനമാണ് സലാത്ത് ചെല്ലു മദീനയിലെത്താമെന്ന് പറയുന്ന ഒരു മഹത്തായ പരിപാടി. എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ, ആദ്യമൊക്കെ ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിൽ റമദാൻ 12 ടു റമദാൻ 12 വരെ. അപ്പോൾ ഒരു വർഷം, ആ ഒരു വർഷത്തിൽ പ്രത്യേകം നമ്മുടെ രജിസ്ട്രേഷൻ സ്വീകരിക്കണം, അല്ലാതെ പറ്റില്ല. രജിസ്ട്രേഷൻ നമ്മളിന്ന് സ്വീകരിക്കണം. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ടാവും. കൊടുത്തതിന് ശേഷം 5 ലക്ഷം സലാത്ത് ചൊല്ലി തീർക്കുക. അത് ഏത് സലാത്തും ആവാം, ഇന്നതെന്നില്ല. 5 ലക്ഷം സലാത്ത് ചൊല്ലി തീർത്തിട്ട് വീണ്ടും നമ്മൾ അറിയിക്കുക. അപ്പോൾ 5 ലക്ഷം സലാത്തായി. അപ്പോൾ നമ്മൾ ആ രജിസ്ട്രേഷൻ്റെ കോഡ് നമ്പറൊക്കെ ചോദിക്കും. ആ കോഡ് നമ്പറിനോട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കും. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ആളുകൾ, ഇത് കാസർഗോഡ്, അതുപോലെ തന്നെ കണ്ണൂർ, അങ്ങനെ നമ്മുടെ കേരളത്തിൽ ഏറെക്കുറെ എല്ലാ ജില്ലയിലും ഇതിൻ്റെ ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനത്തുമുണ്ട്. ഇപ്പോൾ തമിഴ്നാട് ഊട്ടി കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ ഉമർ ഉസ്താദ് അൽ ഹസനി ഊട്ടി, അവർ ഇതിൻ്റെ നല്ലൊരു എൻ്റെ പ്രവർത്തകനും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിൻ്റെ തുടക്കം മുതലേ ഉള്ളൊരു ആളും അതുപോലെ ഈ ദുആക്ക് നേതൃത്വം കൊടുക്കുന്ന ആളൊക്കെയാണ്. അങ്ങനെ തുടങ്ങിയിട്ട് സുഹരി ഉസ്താദ്, ഹസനി ഉസ്താദ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഇതിൽ. അവരൊക്കെ കൂടിയിട്ട് ഒരുപാട് സലാത്തുകളും മറ്റുമൊക്കെ സമാഹരിക്കാറുണ്ട്, കൊണ്ടുവരാറുണ്ടൊക്കെ. അതിനൊക്കെ നിർത്തിയിട്ട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഓരോ കോഡ് നമ്പറും ഉണ്ടാകും. അപ്പം അങ്ങനെ 5 ലക്ഷം സലാത്ത് ആയിക്കഴിഞ്ഞാൽ അവരൊക്കെ വെച്ചുകൊണ്ട് നറുക്കുണ്ടാക്കും. എന്നിട്ട് നറുക്കെടുക്കും. നറുക്കിൽ ഒരു നറുക്കിനെ എടുക്കുള്ളൂ, കാരണം ഒറ്റ നറുക്കേ എടുക്കുള്ളൂ. അത് ചില സയ്യിദന്മാരെ കൊണ്ടുവന്നിട്ട് അങ്ങനെ കൊണ്ടുവന്ന് നറുക്കെടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ 13 പേരെ കൊണ്ടുപോകാൻ പറ്റി. ഇപ്പോൾ 14-ാമത്തെ നറുക്കെടുപ്പ് ഈ റമദാനിൽ 2 ദിവസം മുമ്പ് നടന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് പറയാൻ വേണ്ടി. കാരണം ഒരുപാട് ആളുകൾ നമ്മൾ രജിസ്ട്രേഷൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചിലവർ വിളിച്ചു ചോദിക്കുന്നുണ്ട് ആർക്കാ കിട്ടിയ, എന്താ ഏതെന്ന്. അപ്പം എന്നാൽ അവരെ അറിയിക്കണമല്ലോ, എന്നാൽ ഈ കോളും നിൽക്കും, അവർക്കൊരു സമാധാനമാവും. കാരണം ഇത് വ്യക്തമായിക്കൊണ്ട് സുതാര്യമായിട്ട് പോകണം, ഒരു ഉടായ്പില്ല എന്ന് വ്യക്തമായിട്ട് അറിയണമല്ലോ, അല്ലാതെ ഇതെന്താ ഒന്നും അറിയുന്നില്ലല്ലോ. അപ്പം നമ്മൾ എങ്ങനെയാണോ നിങ്ങളിലേക്ക് ഇതെത്തിയത് അങ്ങനെ തന്നെ നിങ്ങളിലേക്ക് ഇതിൻ്റെ ഈ പറയുന്ന പബ്ലിക്കായിട്ട് കാര്യങ്ങൾ എത്തിക്കുന്നു, അതേ അതിൻ്റെ പിന്നിലുള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അത് നറുക്കെടുപ്പ് നടന്നിട്ടുണ്ട്. മിനിഞ്ഞാന്ന് 2 ദിവസം മുമ്പ് അതിൻ്റെ നറുക്കെടുപ്പ് നടന്നു. അപ്പോൾ ആ നറുക്കെടുക്കുന്നത്, അതായത് നമ്മുടെ Masjidhunnavavi യിൽ നബിമാമിൻ്റെ പേരിൽ, നബിമാം എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വലിയൊരു മഹാനാണ്. ഈ കിതാബുകളൊക്കെ നോക്കി പോകുന്ന സമയത്ത് മാഷാ അല്ലാഹ് അല്ലാഹ് അവിടുത്തെ സേവനം എത്രയാണ്. അതുകൊണ്ട് തന്നെ മഹാനവറുകളുടെ പേരിലായിട്ടൊരു പള്ളി ഉണ്ടാക്കി Masjidhunnavavi. അള്ളാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. നബിമാമൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നബിമാമിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നബിമാമിന് സ്വർഗത്തിൽ വല്ല സ്ഥാനം കിട്ടിയാൽ നമ്മളും കൊണ്ടിട്ടേ പോകുള്ളൂ. അള്ളാഹു തആല നമ്മളതിലൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതൊക്കെ തന്നെ അതിൻ്റെ ലക്ഷ്യം, വേറൊന്നുമല്ല. അപ്പോൾ അവിടുത്തെ പേരിൽ തന്നെ പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിൽ ബദർ മൗലീദ് ചൊല്ലിയിട്ട് ആ ബദർ മൗലീദ് സദസ്സാണ് കാണുന്നത്. നോക്ക്,
ولا ترقد مع الغيبة ولجعلنا على الطيبة أيا ذا العز والهيبة بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. وإن ترغب تمناتي لنيل جميع حاجاتي أيا جار الملمات بأهل البدر يا الله.
കണ്ടോ, ബദർ മൗലീദ് ചൊല്ലിയിട്ട് പിന്നീട് നറുക്കെടുത്തത് നമ്മുടെ എൻ്റെ പയ്യനാട് തങ്ങൾ പാപ്പ വന്നിരുന്നു. ഓരോ പ്രാവശ്യം ഓരോ തങ്ങന്മാരൊക്കെ വന്ന് നറുക്കെടുക്കലാണ് സാധാരണ. ഈ പ്രാവശ്യം നമുക്ക് നറുക്കെടുത്തുന്നത് പയ്യനാട് തങ്ങളാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ തങ്ങൾക്ക്. തങ്ങളുടെ വന്നു. അങ്ങനെ ഒരുപാട് ആലിമീങ്ങൾ ഒക്കെ കൂടിയിട്ട് നിന്നിട്ട് അതിലായിട്ട് നറുക്കെടുക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. അതുകൂടി ഒന്ന് കണ്ടു നോക്ക്.
റെഡിയല്ലേ?
G 194, G 194. ഈ ജി എന്ന് പറയുന്ന കോഡ് നമ്പർ ഊട്ടിയിലുള്ള ഉമർ ഉസ്താദ് ഉണ്ട്. ഉമർ ഉസ്താദ് നല്ല മനുഷ്യനാണ്. അവർ എൻ്റെ ആണിത് ആളുകളൊക്കെ സമാഹരിക്കൽ. അപ്പോൾ അവരുടെ കെയർ ഓഫിൽ കിട്ടിയ ഒരാൾക്കാണ് G 194 അല്ലേ? കാണുന്നില്ലേ? G 190. ആ നറുക്ക് കിട്ടിയിട്ടുള്ളത്, നറുക്ക് കണ്ടില്ലേ, ജി കോഡ് നമ്പർ. അത് ഓരോരുത്തരോ കോഡ് നമ്പർ ഉണ്ടാകും. അപ്പോൾ എൻ്റെ അടുത്ത് കോഡ് നമ്പർ ഇ ആണ്. അതുപോലെ തന്നെ ഉമർ അലസനി ഊട്ടി, ഉമർ അലസനി ഊട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ ആളൊന്നുമല്ല, അദ്ദേഹം ഊട്ടി മർക്കസിൻ്റെ പ്രിൻസിപ്പാളാണ്. അതുപോലെ തന്നെ വലിയ സ്ഥാനത്തെക്കുന്ന ആളാണ്, ഒരുപാട് സ്ഥാനങ്ങൾ വഹിക്കുന്ന, ഊട്ടിയിലൊക്കെ വലിയ സ്ഥാനത്തെക്കുന്ന ആളാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഒരുപാട് വിഷമങ്ങളും പ്രയാസമൊക്കെ കൊണ്ട് ദ്വാരിക്കണം. അദ്ദേഹത്തിനൊക്കെ സർജറി മറ്റൊക്കെ കഴിഞ്ഞതാണ്, മക്കളില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകം ദ്വാ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അദ്ദേഹത്തിന് നല്ല വൈകാട്ടിയായിട്ട് നിൽക്കുന്നത്. ഈ സലാത്തുകളെ ക്രോഡീകരിച്ച് കൊടുക്കലും സ്ത്രീകളെ സമാഹരിച്ച് കൊടുക്കലും അതിൻ്റെ പിന്നിൽ അവരുടെ ഭാര്യയ്ക്ക് നല്ലൊരു പങ്കുണ്ട്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എപ്പോഴും ഖുർആനോത്തും ദിക്റും സലാത്തായിട്ട് നല്ല ജീവിക്കുന്നൊരു പെണ്ണാണ്. എപ്പോഴും പറയാറുണ്ട് ഊട്ടി അവരെ പറ്റിയിട്ടൊക്കെ. അള്ളാഹ് അവർക്കും എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതൊക്കെ റസൂലുള്ളാഹിൻ്റെ ആ ഇഷ്കും മഹബത്തും അത് ഊട്ടി ഉറപ്പിച്ച് റസൂലുള്ളാഹിനോട് സ്വർഗ്ഗത്തിൽ പോകുക, അതാണ് ലക്ഷ്യം, വേറൊന്നുമല്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന എൻ്റെ G 194 ആണോ, 194 എന്നുള്ളതാണ് ജി എന്ന് പറയുന്ന അതിൻ്റെ കോഡിൽ 194 അത് എന്ന് പറഞ്ഞാൽ അപ്പോൾ അത്രേ അവിടെ കാണുള്ളൂ. പിന്നെ അത് ആരാണ് എന്താ ഏതാന്ന് പിന്നെ നോക്കിയിട്ടാണ് പറയാറുള്ളത്. അപ്പോൾ G 194 അത് അവർക്കറിയാം. ഈ നമ്പറൊക്കെ ഓരോരുത്തർക്ക് കിട്ടിയിട്ടുണ്ടാകും, ഓരോരുത്തർക്കും ഇങ്ങനെ നമ്പറൊക്കെ ഉണ്ടാകും. അപ്പോൾ G 194 എന്ന് പറയുമ്പോൾ തന്നെ അത് പിടിച്ചേക്കുന്ന ആളുകളുണ്ടാകും. ഫൗസിയ എന്ന് പറയുന്നൊരു സ്ത്രീയാണ്, അതായത് അവരുടെ ഭർത്താവ് അത് ഉമ്മർ എന്ന് പറയുന്നവർ, പട്ടാമ്പി വിളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഫൗസിയ എന്ന് പറയുന്ന ഒരു എൻ്റെ ഉമ്മയാണിതിന് അർഹയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കാണ് കിട്ടിയിട്ടുള്ളത്. അവർ മൊത്തം ചൊല്ലിത്തീർത്ത സലാത്ത് 15,84,100, 15,84,100. അങ്ങനെ ഓരോരുത്തരും 5 ലക്ഷം സലാത്തോ അതിന് മേലെയോ ആകണം. 5 ലക്ഷം സലാത്തിന് താഴെ ആയിക്കഴിഞ്ഞാൽ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കാൻ പറ്റൂല. ഈ 5 ലക്ഷം സലാത്ത് ആയി നമ്മളെ അറിയിച്ചവരുടെ നറുക്ക് ഉണ്ടാക്കുമ്പം അവരുടെ സലാത്തിൻ്റെ എണ്ണം ഒന്ന് കൂട്ടി വെക്കും ഞങ്ങൾ. അത് കൂട്ടി വെക്കുന്ന സമയത്ത് 25 കോടിൻ്റെ മേലെ സലാത്ത് പോയിട്ടുണ്ട്. 25 കോടിൻ്റെ മേലെ സലാത്ത്. നിങ്ങളെന്താ വിചാരിച്ചത്? 25 കോടി സലാത്ത് നമുക്ക് ചെല്ലാൻ കഴിയുമോ? നമുക്ക് ചെല്ലി തീർക്കാൻ കഴിയുമോ? അപ്പോൾ അതിൻ്റെ ഒരാളാവുക, അതിലൊരു ഭാഗവക്കാകുക, അതിലൊന്ന് കൂടുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള കാര്യമല്ലേ? ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും, അതൊന്നും നമ്മൾ വിഷയാക്കരുത്.
അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന വീഡിയോൻ്റെ കമൻറ്റിലുണ്ടാകും ഒരുപാട് എന്തൊക്കെയോ എഴുതി വിടും, ഇത് എവിടുന്ന, ഇതെന്താ ഇങ്ങനെ, അതൊക്കെ അവിടെ പറഞ്ഞോട്ടെ. ഈ കണ്ണ് കണ്ട കിതാബിലൊന്നും ഈ പറയുന്ന പ്രവർത്തനത്തിന് ഒരു എതിരും നമ്മളാരും കണ്ടിട്ടില്ല, നമ്മൾ പഠിച്ചിട്ടുമില്ല, നമുക്ക് അറിയില്ല അത് എന്താണെന്നുള്ളത്. ഇനി അവർ പറയട്ടെ എന്നാ അങ്ങനെ എതിർക്കുന്നവർ ഇന്ന കിതാബിലുണ്ട് ഇങ്ങനെ പറ്റൂല എന്നുള്ളത്. സലാത്തല്ലിയിട്ട് ഉംറ കൊണ്ടുപോകുന്ന പരിപാടിയോ അല്ല സലാത്തല്ലിയിട്ട് നറുക്കെടുത്തിട്ട് സമ്മാനം കൊടുക്കാനോ. ഇമാം കല്ലൂബി തന്നെ അവാദിറൻ കിതാബ് പറഞ്ഞല്ലോ, ഞാൻ കിതാബൊന്നും എടുക്കുന്നില്ല. പൊതുവെ സ്വാഭാവികമായിട്ടും എനിക്ക് എന്ത് പറഞ്ഞാലും അപ്പം കിതാബ് മറിച്ച് വായിച്ചർത്ഥം വെക്കണം, അപ്പം എനിക്ക് സമാധാനമാവുള്ളൂ. അതെൻ്റെ ഒരു പ്രകൃതി. ഇതിനാൻ അതിലൊന്നും വരുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയില്ല, ഇഷ്ടംപോലെ തെളിവുകളുണ്ട് ഇങ്ങനെ ചെല്ലിയാണ്ട് കൊണ്ടുപോകാൻ, സമ്മാനം കൊടുക്കാൻ, റസൂലുള്ളാഹി നമുക്ക് സമ്മാനം തരും എന്ന് പറഞ്ഞൊക്കെ വാഗ്ദാനം നൽകിയൊക്കെ ഉണ്ട്. അപ്പം ആയതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും, അത് കേട്ടിട്ടല്ല നമ്മുടെ പ്രവർത്തനം നിർത്തിവെക്കലും നമ്മൾ തുടങ്ങലൊക്കെ. നമുക്ക് ബോധ്യപ്പെട്ടൊരു കാര്യമുണ്ട്, ഇത്രയും കണ്ണ് കണ്ട കിതാബിലൊന്നും നമ്മൾ കണ്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾക്ക് പ്രഗത്ഭരായ ഉസ്താദുമാരുണ്ട്, 90 വയസ്സും അതുപോലെ തന്നെ അതിൽ 70 വർഷമൊക്കെ എൻ്റെ ദർസത്തി പാരമ്പര്യമുള്ള ഉസ്താദുമാർ, അതുപോലെ തന്നെ ദർസലായിട്ട് ജീവിക്കുന്ന വലിയ വലിയ ആലിമ്യങ്ങൾ. ഇതിൻ്റെ മുമ്പുള്ള നറുക്കെടുപ്പൊക്കെ നോക്കിയാൽ കാണാം ആരൊക്കെ നറുക്കെടുക്കുന്നത്. വലിയ വലിയ മഹാന്മാരാ കോട്ടൂർ ഉസ്താദിനെ പോലത്തവർ, അവരൊക്കെയാണ് ഈ നറുക്കെടുക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും ആർക്കും തിരിയില്ല തെറ്റാണ്. ആരാ കോട്ടൂർ ഉസ്താദൊക്കെ വലിയ മഹാനല്ലേ, അവരൊക്കെ എത്ര പ്രാവശ്യമാണ് എനിക്ക് നറുക്കെടുത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആളുകളൊക്കെ വലിയ വലിയ മഹാന്മാർ, അവർക്ക് ആർക്കും തിരിയില്ല ഇപ്പോൾ ഇത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ ആയതുകൊണ്ട് അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. നമ്മളെ ആലിമീങ്ങളെ നമുക്ക് കാണിച്ചത് അവരൊക്കെ സമ്മതം തന്ന് അവരൊക്കെ എല്ലാവരും ഇതിന് സപ്പോർട്ടാണ്. ഈ 25 കോടി സലാത്ത് എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്, ചെറുതൊന്നുമല്ല. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ടല്ല നമ്മളിങ്ങനെ വെറുതെ സംസാരിക്കൽ. അപ്പോൾ ആയതുകൊണ്ട് വലിയ പുണ്യമുള്ള കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നിരിക്കലും ഇതിൽ കൂടുക, ഇല്ലെങ്കിൽ എതിർക്കാതെങ്കിലും നിൽക്കുക. അങ്ങനെ ഉണ്ടല്ലോ, വെറുതെ സലാത്തിനെ വെറുതെ എതിർത്തിട്ടും റസൂലുള്ളാഹിനെ എതിർത്തിട്ടും വെറുതെ ആ ഒരു പാപം കൂടി നമ്മൾ വെറുതെ വാങ്ങണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എങ്ങനെയാണ് നമ്മളെ ആക്കിബത്ത് നഷ്ടപ്പെട്ടു പോകുക, നമ്മളൊക്കെ എങ്ങനെയാണോ നമ്മുടെ ഈമാന് തെറിച്ചു എന്നും പറയാൻ പറ്റില്ല. അള്ളാഹു നമ്മളെ ഈമാനെ നിലനിർത്തി തട്ടെ. അള്ളാഹു തആല ഈമാനിലായി ജീവിച്ച് അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായി ഈമാൻ തന്ന് ഇവിടുന്ന് മരിച്ചങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വർഗം കിട്ടണം. അള്ളാഹു അതിലൊക്കെ നമ്മളെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ ചെയ്യുക എപ്പോഴും എല്ലാവരും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അവരെ ചെല്ലി തീർത്ത് 15,84,100 മൊത്തം സലാത്തായത് 25 കോടി സലാത്താണ്. അപ്പോൾ ആയതുകൊണ്ട് ഇതിൻ്റെയൊക്കെ സമാഹാരം ഈ പറയുന്ന നടന്ന് അതിൻ്റെ പ്രഖ്യാപനവും കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇനി അവർക്കുള്ള ഇനി ഇവരെ മാത്രമേ കൊണ്ടുപോകാനുള്ളൂ. ബാക്കി 13 പേരെയും കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് എന്താ സെലീന ഉമ്മ എന്ന് പറയുന്ന, അതാണ് അവരുടെ പേരും തോന്നുന്നത്. ഈ പറയുന്ന പട്ടാമ്പി ഭാഗത്ത് തന്നെയായിരുന്നു, പെരിന്തൽമണ്ണ ഭാഗം തന്നെയായിരുന്നു അവരുടെ വീടും. ഒരു സഖാഫിയുടെ ഭാര്യയായിരുന്നു. അവർ ആ സഖാഫി അമീറായിട്ടൊക്കെ പോകുന്ന ആളായിരുന്നു. അവരുടെ കീഴിൽ തന്നെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ അവർ പോയി വന്നു, അൽഹംദുലില്ലാ. അത് 13-ാമത്തെ പേരായിരുന്നു. ആ വർഷം വർഷം നമ്മൾ കൊണ്ടുപോകും. കൊറോണ സമയത്ത് കുറച്ച് പ്രയാസപ്പെട്ടു എന്നേ ഉള്ളൂ. ഇനി ഇവരെ കൊണ്ടുപോകാനുള്ളൂ. ഇവരെയും ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ കേന്ദ്രീകരിച്ചാൽ കൊണ്ടുപോവുക. കാരണം ഉമർ ഉസ്താദ് ഉമർ അൽ ഹസനി കൂട്ടി എല്ലാ റബീഉൽ അവ്വലിനും ഒരു പ്രാവശ്യം ഉംറക്ക് പോകും. അദ്ദേഹത്തിന് അങ്ങനെ പ്രവർത്തനമുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. അപ്പോൾ നല്ല അമീറാണ് അദ്ദേഹം. അതുപോലെ തന്നെ അമീറായിട്ട് ഇങ്ങനെ പോകുന്ന ആളല്ല, മൂപ്പർക്ക് എൻ്റെ ദർസുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡ്യൂട്ടി എൻ്റെ മർക്കസിൻ്റെ പ്രിൻസിപ്പാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്, ഡ്യൂട്ടിയുണ്ടൊക്കെ നിർവഹിക്കുന്നുണ്ട്. വേറെ ഒരുപാട് മദ്രസകളും കാര്യങ്ങളൊക്കെ മൂപ്പര് കൊണ്ടടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വർഷത്തിലൊരു ഉംറക്ക് പോകും, അത്രയേ ഉള്ളൂ. അത് റബീഉൽ അവ്വലിനെ പോകുള്ളൂ. റബീഉൽ അവ്വൽ 12 എല്ലാ വർഷവും മൂപ്പർ അദ്ദേഹം അവിടെ ആയിരിക്കും, മദീനത്തായിരിക്കും. അപ്പോൾ അവരെ കൂടെ തന്നെ പറഞ്ഞേക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അള്ളാഹു തആല കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. മഹറമും കാര്യമൊക്കെ അവർ പിന്നെ ഉണ്ടാക്കണം. ഇതിൻ്റെ ആളുകൾ പാസ്പോർട്ടൊക്കെ അവർ ഒരുക്കി വെക്കുക. മഹറമിൻ്റെ കാര്യങ്ങൾ പ്രത്യേകം പറയാറുണ്ട്. അത് എല്ലാ ഇക്കുറി പോകുന്ന എല്ലാവരും മഹറമായിട്ട് തന്നെ പോകാറ്. ഭർത്താവോ അല്ലെങ്കിൽ വാപ്പയോ ആരെങ്കിലുമൊക്കെ അവരെ കൂടെ ഉണ്ടാകും. അങ്ങനെ നമ്മൾ അങ്ങനെ പറഞ്ഞേക്കാറുള്ളൂ. അൽഹംദുലില്ലാ. അത് പിന്നെ അത് അവരുടെ ഇതിൻ്റെ ഇതൊക്കെ അവരറിയണം. നമ്മൾ ഇതിനുള്ള കാശ് നമ്മൾ ആ പറയുന്ന ട്രാവൽസ് നമ്മൾ കെട്ടിക്കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അടുത്ത വർഷത്തേക്കുള്ള പോസ്റ്റർ ഇതാ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ള ആളുകളൊക്കെ ഇപ്പം തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതൊക്കെയാണ്. നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ വേണമെങ്കിൽ നമ്മളെ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട HUBBURASOOL ONLINE കൂട്ടായ്മയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ പറയുന്ന ഉമർ ഉസ്താദായിട്ട് ബന്ധപ്പെട്ടവരുണ്ടോ, അവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ പറയുന്ന എൻ്റെ നമ്പറാണ് ഇപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ടാകുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. രജിസ്ട്രേഷൻ തരും ഇൻഷാ അല്ലാ. അടുത്ത ഇതേമായി നറുക്കെടുക്കും. അങ്ങനെ ഇതിങ്ങനെ തുടർന്ന് കൊണ്ടുപോകണമെന്നാണ്, നിർത്തണമെന്നല്ല ഞങ്ങൾക്ക് ആഗ്രഹം, തുടർന്ന് കൊണ്ടുപോകാനാണ് ആഗ്രഹം. അതിന് തൗഫീഖിന് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാത്ത് ചെല്ലിപ്പിച്ചതിൻ്റെ പേരിൽ റസൂലുള്ളാഹിനെ ഈ ഭൂമിയിൽ നമ്മൾ വിട്ടുപിരിയുന്നതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും മനാമിൽ അള്ളാഹു തആല കാണിച്ചു തരട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബത്ത്, ഒതുങ്ങാത്ത മഹബത്ത്, അത് നമുക്ക് ഏറ്റി ഏറ്റി തരണം. ഇഷ്ക് എന്നിങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ പോരാ, അത് കൽബെന്നും ഇങ്ങോട്ട് ഉണ്ടാവേണ്ടതാണ്. അത് നമ്മൾ നാവ് കൊണ്ട് ഇങ്ങനെ പാടിയോണ്ടോ പുകയത്തോണ്ടോ അങ്ങനെയല്ല, അത് കൽബെന്ന് ഓട്ടോമാറ്റിക് കൊണ്ട് വരും. അങ്ങനെയായിരുന്നു ആഷിഖ് റസൂലായി ജീവിച്ച മഹാന്മാർ. ഫിഖിഹിൻ്റെ കിതാബ് തന്നെ ആഷിഖ് റസൂലായി ജീവിച്ച മഹാനായ ഖത്തീബ് ഷർബിൻ റളിയല്ലാഹു അൻഹു ഓരോരോ മസ്അലയും ഈ പറയുന്ന മുഗ്നി മുഹ്താജിൽ എഴുതി പിടിപ്പിച്ച റസൂലുള്ളാഹിൻ്റെ സമ്മതപ്രകാരമാണ്, റൗദയിൽ കയറി നിസ്കരിച്ചിട്ടാണ്. അത്രത്തോളം ആഷിഖീങ്ങളാണ് അവരൊക്കെ. അവർ ഫിഖിഹ് വരെ ഉണ്ടാക്കിയത് ഇങ്ങനെയായിരുന്നു. ഇഷ്കിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ലോകമാണ്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലി എല്ലാ ആളുകളും സ്വലാത്തിലായിട്ടാണ് വിജയിച്ച്. ഷാഫി ഇമാം ഈ പറയുന്ന സ്വലാത്ത് രചിച്ചിട്ടാണ് അവിടുന്ന് സ്വർഗം കിട്ടിയത് എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ സംഭവമൊക്കെ ഈ പറയുന്ന ഫത്ഹുൽ മുഈൻ അവസാനിക്കുന്നതിനെ ഷാഫി ഇമാമിൻ്റെ സലാത്ത് കൊണ്ടാണ്. നമ്മളെല്ലാവരും എടുത്തു നോക്കും, ഫത്ഹുൽ മുഈൻ നമ്മളൊക്കെ ഓതുകയും ഓതിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കിതാബല്ലേ. കുല്ലമാ ദക്കറഹു ദാക്കിറൂന സലാത്തുണ്ടാവും. അതുകൊണ്ടാണ് ഫത്ഹുൽ മുഈൻ അവസാനിക്കുന്നത്, മങ്കൂസ് മൗലൂദ് അവസാനിക്കുന്നത്, ബദർ മൗലൂദ് അവസാനിക്കുന്നത്, ഇതൊക്കെ ആ സലാത്ത് കൊണ്ടാണ്. അത് ഷാഫി ഇമാം റിസാല എന്ന കിതാബിൽ ഉണ്ടാക്കിയ സലാത്താണ്. അത് റസൂലുള്ളാഹി സമ്മതം കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത സലാത്താണ്. അത് മനാമിൽ റസൂലുള്ളാഹിനെ കണ്ടവരോടൊക്കെ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഷാഫി ഇമാം സലാത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്, ഈ റിസാല എന്ന കിതാബിലുണ്ട് എന്ന് പറഞ്ഞ പോലുണ്ട്. ഇതൊക്കെ സയ്യിദുൽ ബക്കറിൻ്റെ യാനത്തിൻ്റെ നാലാം വാലെടുത്ത് അവസാന ഭാഗം എടുത്ത് നോക്കിയതൊക്കെ കിട്ടും. പല സ്ഥലത്തുണ്ട്.
അപ്പോൾ ഷാഫി ഇമാം വരെ ആരാ മദ്ഹബിൻ്റെ ഇമാമ, അവർ രക്ഷപ്പെട്ട സലാത്ത് കൊണ്ടാണ്. ഇങ്ങനെ എത്ര എത്ര മഹാന്മാർ സലാത്ത് റസൂലുള്ളാഹിനെ കൊണ്ടാണ് എല്ലാം. അത് വല്ലാത്തൊരു പ്രപഞ്ച ലോകമാണ്. അത് പറഞ്ഞാൽ നമുക്ക് പിടുത്തം കിട്ടൂല. ആയതുകൊണ്ട് നിങ്ങളൊക്കെ സലാത്ത് ചെല്ലണം. ഇനി ഇതിൽ കൂടിയില്ലെങ്കിലും നിങ്ങൾ ഒറ്റക്കെങ്കിലും സലാത്ത് നല്ലോണം ചെല്ലണം. സലാത്ത് ചൊല്ലി ചൊല്ലി അതാണ് നമ്മളെ ആയുധം. ഈ കാലഘട്ടത്തിൽ നമ്മൾ ത്വരീക്കും പറഞ്ഞും ത്വരീക്കത്തും പറഞ്ഞു പോയാൽ ആരാണ് സത്യം ആരാ മിഥ്യ എന്നൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, എന്തൊക്കെയുണ്ട്. നമ്മൾ സലാത്ത് അങ്ങനെ ചൊല്ലിക്കൊടുക്കുക, അത് നമ്മളെ രക്ഷകനാകും, അത് നമുക്ക് രക്ഷയാകും, ഹബീബ് നമ്മളെ രക്ഷപ്പെടുത്തും, അത് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇതിൽ കിബറില്ല, റിയാ ഇല്ല, വജബില്ല, ഒന്നുമില്ല. എന്തിനു വേണ്ടി ചെല്ലിയാലും അതിന് കൂലി കിട്ടും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സലാത്ത് ധാരാളം ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാത്ത് ചെല്ലാനും അത് ചെല്ലിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒന്നുകൂടി പറയുന്നു, ഈ കൂട്ടായ്മയിൽ സാധുക്കളായ ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട്. കുറേ ധനാഢ്യരോ പൈസക്കാരൊന്നുമല്ല. ഇതേമാതിരിക്ക് ശമ്പളത്തിന് ജോലി ചെയ്തുകൊണ്ട് കൂലിവേല ചെയ്യുന്ന കുറച്ച് പാവങ്ങളായ സുഹൃത്തുക്കളാണ്. അതിൽ പ്രവാസികളുണ്ട്, സ്വദേശികളുണ്ട്, ഒക്കെയുണ്ട്. അവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനയല്ലാതെ വേറൊന്നുമില്ല. അവർ ഇന്ന് വരെ നിങ്ങളുടെ മുമ്പിൽ മീഡിയൻ്റെ മുമ്പിൽ വന്നിട്ടില്ല, അവരുടെ മുഖം ഇവിടെ കാണിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തിനേറെ നമ്മൾ ഈ ക്ലാസ്സുകൾ ഇത്രയും വർഷമായിട്ട് അലിബായി യൂട്യൂബ് കൊടുക്കുന്ന അവരുടെ മുഖം വരെ അവർ കാട്ടാൻ അവർ ഒരുക്കിയിട്ടില്ല. കാരണം അതിലല്ല ഉസ്താദേ കാര്യമുള്ളത്. നേരെ മറിച്ച് ഞങ്ങൾക്ക് പ്രാർത്ഥന കിട്ടണം, ഖാലിസായ പ്രാർത്ഥന. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഇതിന്ന് മരിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ മുസ്തഫാക്ക നിലമ്പൂർ, അള്ളാഹു ഒരിക്കലും മറക്കാൻ പറ്റില്ല. വലം കൈയായിട്ടും ഇടം കൈയായിട്ടും എല്ലാ സമയത്തും ഞങ്ങളെ കൂടെ നിന്നവരായിരുന്നു. അതുപോലെ തന്നെ സഫീർ കാസർഗോഡ്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് രചന എഴുതിയിട്ടും ഒരുപാട് സഹായിച്ച മസൂദ് നാദാപുരം, ഇവരൊന്നും ഒന്നില്ല. അള്ളാഹു അവരുടെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ. ഈ സ്വലാത്തിൻ്റെയൊക്കെ മിഥിൽ തവാബ് അവരുടെ ഖബറിടത്തിലേക്ക് എത്തിച്ചു കൊടുത്ത് ഖബർ പ്രകാശപൂരിതമാക്കട്ടെ, കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കട്ടെ. അതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ എൻ്റെ പിതാവിന്നില്ല, അതിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് നിൽക്കുന്ന നാസർക്ക അവരുടെ പിതാവില്ല. അവരൊക്കെ ഈ പറയുന്ന ഗ്രൂപ്പുമായി കൊണ്ടൊക്കെ ഞങ്ങൾക്ക് വല്ലാത്തൊരു പ്രചോദനം നൽകിയിരുന്നു. അവരൊക്കെ മരിച്ചുപോയി. അള്ളാഹു അവരുടെയൊക്കെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ. അതുപോലെ ഈ ഗ്രൂപ്പിൽപ്പെട്ട ഒരുപാട് ആളുടെ ഉമ്മ, അതുപോലെ തന്നെ ഉപ്പ, ജ്യേഷ്ഠന്മാർ, അഞ്ചന്മാർ, പെങ്ങന്മാർ, ഇങ്ങനെ റിലേഷൻ ബന്ധത്തിൽപ്പെട്ട ഒരുപാട് ആൾ മരിച്ചു പോയിട്ടുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു അവരുടെയൊക്കെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഇതിലിങ്ങനെ പിടിച്ച് ഇങ്ങനെ സഹിച്ച് എത്ര പ്രയാസം ഉണ്ടായിട്ട് ഇതിലിങ്ങനെ നിൽക്കുന്നത്. അതുപോലെ നമ്മുടെ ശിഷ്യന്മാർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അവരൊക്കെ ഇതിൻ്റെ പിന്നിൽ നമ്മളെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് അവർക്ക് വേണ്ടിയൊക്കെ നമ്മളും ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.